അരുവിക്കരയിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന് മന്ത്രി കെ എം മാണി. ഉചിതനായ സ്ഥാനാർത്ഥിയെയാണ് യു ഡി എഫ് നേതൃത്വം കണ്ടെത്തിയത്. ഇക്കാര്യത്തിൽ ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതൃത്വം അഭിനന്ദനം അർഹിക്കുന്നുണ്ടെന്നും കെ എം മാണി പറഞ്ഞു. പാർട്ടിയുടെ പരസ്യ ശാസനയ്ക്ക് വിധേയനായ വി എസ് അച്യുതാനന്ദൻ ആത്മാഭിമാനമുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കണമെന്നും മാണി പാലായിൽ ആവശ്യപ്പെട്ടു.
അരുവിക്കരയില് ഒരു സ്ഥാനാർത്ഥി ശബരിനാഥ്, കാർത്തികേയന്റെ പ്രിയപുത്രൻ ശബരിനാഥ്. ഞാൻ ശ്രീ ഉമ്മൻചാണ്ടിയെയും ഐക്യജനാധിപത്യ മുന്നണിയെയും അഭിനന്ദിക്കുന്നു. ഞാൻ ഞാനും അതിലെ കക്ഷി നേതാക്കളിൽ ഒരാളാ. പക്ഷെ ഐക്യജനാധിപത്യ മുന്നണിക്ക് സംതൃപ്തിയോടുകൂടി കാണാൻ കഴിയുന്നത് യോഗ്യനായ ഒരു സ്ഥാനാർത്ഥിയെ അരുവിക്കരയിൽ ഞങ്ങൾ കണ്ടെത്തി എന്നുള്ളതാ ശബരിനാഥ്. യാതൊരു സംശയം വിചാരിക്കണ്ട, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി അരുവിക്കരയിൽ ഞങ്ങൾ ജയിക്കും. അതുകൊണ്ട് പ്രതിപക്ഷം ഒന്നും അത് കണ്ടുകൊണ്ടൊന്നും അരി തീയെ വെക്കണ്ട. അരുവിക്കരയിൽ യു ഡി എഫ് വിജയിക്കാൻ പോവുകയാണ് എന്ന് ഞാൻ തറപ്പിച്ച് പറയട്ടെ.